Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
വിപുലമായ യോഗാ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ച് ബിജെപി ചേലക്കര മണ്ഡലം കമ്മിറ്റി. ബിജെപി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. പഴയന്നൂർ വീസാൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിക്ക് മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ നേതൃത്വം നൽകി. യോഗാ ദിനാചരണം senior art of living teacher Babu ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം general secretary T C Prakashan, മണ്ഡലം secretary P Krishnakumar, S C Morcha ജില്ലാ vice president O P Unnikrishnan, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറിമാരായ വിലാസിനി ഗംഗാധരൻ, രജനി താമറ്റൂർ, വിവിധ പഞ്ചായത്ത് ഏരിയ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, മോർച്ച ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജീവിതത്തിൽ ഒരിക്കലും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് എന്ത്? നിങ്ങളൊരു ദിവസം എത്ര വെള്ളം എത്ര ലിറ്റർ വെള്ളം കുടിക്കും? നമ്മളൊക്കെ എത്ര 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 ലിറ്റർ വെള്ളം കുടിക്കും ഒരു ദിവസം? രണ്ട് മൂന്ന് ലിറ്റർ. ഭക്ഷണം ഒരു ഒന്നര കിലോ, രണ്ട് കിലോ, ഒരു ആവറേജ് മനുഷ്യൻ്റെ ഭക്ഷണമാണ് ഒന്നര രണ്ട് കിലോ ഭക്ഷണം കഴിക്കുന്നത്. നിങ്ങളൊരു ദിവസം എത്ര ശ്വാസം ഓക്സിജൻ എടുക്കുന്നുണ്ട് നിങ്ങൾക്കറിയോ? അറിയില്ല. അത് ഫ്രീ ആണ്, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തയില്ല. അതിനാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ നമ്മൾ ജീവിക്കാൻ പറ്റും. കുറേ ദിവസങ്ങൾ വേണമെങ്കിൽ പിടിച്ചേക്കാം അല്ലേ? വെള്ളമില്ലാണ്ട് കുറേ മണിക്കൂറുകൾ നമ്മൾ പിടിച്ചേക്കും. ശ്വാസം ഇല്ലാണ്ട് എത്ര നേരം ജീവിക്കാൻ പറ്റും? എത്ര നേരം ജീവിക്കാൻ പറ്റും? മാക്സിമം മൂന്ന് മിനിറ്റ്. എത്ര വലിയ ജിമ്മാണെങ്കിലും ശരി, മാക്സിമം മൂന്ന് മിനിറ്റ്. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ശ്വാസം. നിങ്ങൾ ഭൂമിയിലേക്ക് ജനിച്ച് വീണപ്പോൾ ആദ്യം ചെയ്ത കാര്യം എന്താണ്? Take a breath and cry. ശ്വാസം എടുത്തപ്പോഴാണ് കരയാൻ വന്നത്. ശ്വാസം എടുക്കുമ്പോൾ എന്താണ്? ശ്വാസകോശം വേദന വലുതായി അത് വീർത്തിട്ട് അപ്പോൾ വേദന വന്നു, അപ്പോൾ കരയണം. ഇനി ലാസ്റ്റ് എന്താണ് അവസ്ഥ?
C C V news, Pazhayannur.